ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും ഫഅബ്ദൂഹു ഹാദാ സിറാത്തും മുസ്തഖീം. ആയത്ത് 51. ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും ഫഅബ്ദൂ. തീർച്ചയായും അള്ളാഹുവാണ് എൻ്റെ രക്ഷിതാവ്, അള്ളാഹു തന്നെയാണ് നിങ്ങളുടെയും പരിപാലകൻ. ആകയാൽ നിങ്ങൾ ആ അള്ളാഹുവിനെ ആരാധിക്കുക. ഹാദാ സിറാത്തും മുസ്തഖീം. ഇതാണ് നേരായ മാർഗം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രഭാഷണത്തിന്റെ സന്ദേശത്തിന്റെ അവസാനത്തെ കാതലായ ഭാഗമാണ് ഈ ആയത്തുദ്ധരിക്കുന്നത്. ഈസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, ഇന്നല്ലാഹ റബ്ബി, എന്നെ പടച്ചതും പരിപാലിക്കുന്നതും അള്ളാഹുവാണ്. പിതാവില്ലാതെ മാതാവിൽ നിന്നും ജനിപ്പിച്ചത്, എൻ്റെ ബാല്യം അത് കഴിച്ചുകൂട്ടാൻ ഉദവി നൽകിയത്, അവസാനം പ്രവാചകത്വത്തിന്റെ കിരീടം നൽകിയത്, പിന്നീട് ഞാൻ ഓരോ അത്ഭുതങ്ങൾ കാട്ടിയത്, ഇതൊന്നും എൻ്റെ ദൈവികതയുടെ അടയാളമല്ല, മറിച്ച് എൻ്റെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൻ്റെ അടയാളമാണ്. പടച്ചവനെ നിങ്ങൾ ആരാധിക്കുക. ഇന്നല്ലാഹ റബ്ബി, എൻ്റെ രക്ഷിതാവായ പടച്ചവനിൽ വിശ്വസിക്കുക. ഇന്നും ബൈബിളിലുണ്ട് ധാരാളം ഈ വിഷയത്തിൽ എന്താണ് തിരിമറികൾ നടത്തപ്പെട്ടെങ്കിലും ഇന്നും ബൈബിളിലുണ്ട്, ഞാൻ എൻ്റെ പടച്ചവനിലേക്ക് പോകുകയാണ്, ആ പടച്ചവനാണ് എന്നെയും നിങ്ങളെയും പടച്ചത്, എൻ്റെയും നിങ്ങളുടെയും ആരാധനകൾക്കർഹൻ പടച്ചവൻ തന്നെയാണ്. ഇന്നല്ലാഹ റബ്ബി, എന്നെ പടച്ചതും പരിപാലിക്കുന്നതും അള്ളാഹുവാണ്. വറബ്ബുക്കും, നിങ്ങളുടെയും പരിപാലകനും പടച്ച അള്ളാഹുവാണ്. നിങ്ങളെ പടച്ചത്, മാതാവിൻ്റെ ഗർഭത്തിൽ 3 മറകൾക്കുള്ളിൽ നിങ്ങളെ പടച്ചത്, അവിടെ വെച്ച് നിങ്ങൾക്ക് കണ്ണും കാതും മൂക്കും നാക്കും തന്നത്, കയ്യും കാലും തന്നത്, അതിലെല്ലാം ഉപരി അതിൽ ജീവൻ നിക്ഷേപിച്ചത്, എന്നിട്ട് ഇടുങ്ങിയ വഴിയിലൂടെ നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നത്, നിങ്ങളെ നടത്തിയത്, ഇരുത്തിയത്, കിടത്തിയത്, നിങ്ങൾക്ക് ആഹാരം തരുന്നത്, പാനീയം നൽകുന്നത്, അറിവ് തരുന്നത് മുഴുവനും പടച്ചവനാണ്, അള്ളാഹുവാണ്. ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും ഫഅബ്ദൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ പടച്ചവനെ മാത്രം ആരാധിക്കുക, പടച്ചവനെ മാത്രം ആരാധിക്കുക. ഇതിനാണ് തൗഹീദ് എന്ന് പറയുന്നത്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ, യേശുവിന്റെ പ്രധാന സന്ദേശം എന്നല്ല, കാതലായ സന്ദേശം തൗഹീദായിരുന്നു. തൗഹീദിന്റെ രണ്ട് ഭാഗങ്ങൾ മഹാനവറുകൾ ജനങ്ങളോട് പറഞ്ഞു. ഒന്ന് തൗഹീദുർ റുബൂബിയ്യ, എല്ലാം പടച്ചതും പരിപാലിക്കുന്നതും ചെറുതും വലുതുമായ സകല കാര്യങ്ങളും നടത്തുന്നത് അള്ളാഹുവാണ്. തൗഹീദുർ റുബൂബിയ്യ, ആകാശത്തെ പടച്ചത്, ഭൂമിയെ പരിപാലിക്കുന്നത് എല്ലാം അള്ളാഹുവാണ്. പടച്ചവന്റെ അപാരമായ കഴിവുകൾ, നമുക്ക് നൽകിയതായ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതെല്ലാം പടച്ചവനാണ് നൽകിയതെന്ന് സമ്മതിക്കൽ, ഇതിന് തൗഹീദ് റുബൂബിയ്യ എന്ന് പറയും. ഫഇന്നഹും അദുവ്വുൻ ലീ ഇല്ലാ റബ്ബൽ ആലമീൻ അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ. എന്നെ പടച്ചതും അള്ളാഹുവാണ്, എനിക്ക് വഴി കാണിക്കുന്നതും അള്ളാഹുവാണ്. അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ വല്ലദീ യുത്ഇമുനീ വയസ്ഖീൻ. എനിക്ക് ആഹാരം തരുന്നതും അള്ളാഹുവാണ്, പാനീയം നൽകുന്നതും അള്ളാഹുവാണ്. വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ. ഞാൻ രോഗിയായാൽ എൻ്റെ രോഗം മാറ്റുന്നതും അള്ളാഹുവാണ്. എന്നാ പിന്നെ മരുന്ന് കഴിക്കണ്ടേ? മരുന്ന് കഴിക്കണം. അള്ളാഹു കൽപ്പിച്ചത് കൊണ്ട്, പ്രവാചകൻ കാണിച്ചു തന്നതുകൊണ്ട്. രോഗം മാറ്റുന്നത് അള്ളാഹു പടച്ചവൻ. അതുകൊണ്ടാണ് രണ്ട് രോഗികളെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകുന്നു. ഒരാളുടെ രണ്ടു പേർക്കും ഓരോ രോഗം, ഓരോ ചികിത്സ, ഓരോ വൈദ്യനാണ് ചികിത്സിക്കുന്നത്. ഒരാളെ അവർ അദ്ദേഹത്തിന്റെ കുടുംബം പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അള്ളാഹു നമ്മളെ മാതാപിതാക്കൾക്കെല്ലാം സൗഖ്യം നൽകുമാറാകട്ടെ. മറ്റൊരാളുടെ ചേതനയേറ്റ ശരീരവുമായി കുടുംബക്കാർ വിലപിച്ചു കൊണ്ടുവരുന്നു. മരുന്നല്ല രോഗം മാറ്റുന്നത്, വൈദ്യനല്ല രോഗം മാറ്റുന്നത്, അള്ളാഹുവാണ് രോഗം മാറ്റുന്നത്.
പിന്നെ നമ്മൾ മരുന്ന് കഴിക്കുന്നത് പടച്ചവൻ കൽപ്പിച്ചത് കൊണ്ട്, പ്രവാചകൻ കാണിച്ചു തന്നത് കൊണ്ട്. അതുപോലെ ആഹാരം തരുന്നതും അള്ളാ, പാനീയം തരുന്നതും അള്ളാ. കച്ചവടം വേണ്ടേ? ഉദ്യോഗം വേണ്ടേ? തീർച്ചയായും കച്ചവടം ചെയ്യണം. കുഴിമടിയനായി ചാരിയിരുന്ന് കൈ നീട്ടിക്കൊണ്ട് നടക്കരുത്, അലസനായി കഴിയരുത്. ശരിക്ക് അധ്വാനിക്കണം, നല്ല ജോലി ചെയ്യണം. കാരണം അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിരിക്കുന്നു. പക്ഷെ അന്നം തരുന്നത് അള്ളാഹുവാണ്. ഇന്നല്ലാഹ റബ്ബീ, മഹാനായ യേശു പറഞ്ഞു, എല്ലാ പ്രവാചകന്മാരും പറഞ്ഞു. അത് തന്നെയാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞത്. എൻ്റെ പരിപാലകൻ അള്ളാഹുവാണ്, നിങ്ങളുടെയും പരിപാലകൻ അള്ളാഹുവാണ്. ഇത് തന്നെയാണ് മുൻകഴിഞ്ഞ എല്ലാ വേദങ്ങളും പറഞ്ഞത്, ബൈബിള് പറഞ്ഞത്, മുഴുവൻ വേദങ്ങളും പറഞ്ഞത്. ഇതേ കാര്യം തന്നെയാണ് പരിശുദ്ധ ഖുർആനും അന്തിമമായി പറയുന്നത്. ഇന്നല്ലാഹ റബ്ബീ വറബ്ബുക്കും ഫഅബ്ദുദൂ. ആകയാൽ നിങ്ങൾ ആ പടച്ചവനെ മാത്രം ആരാധിക്കുക, പടച്ചവനെ മാത്രം ആരാധിക്കുക, പടച്ചവനെ മാത്രം പരിപാലകനായി കാണുക, തൗഹീദുർ റുബൂബിയ്യ. പടച്ചവനെ മാത്രം ആരാധിക്കുക, തൗഹീദുൽ ഉലൂഹിയ്യ. ആരാധനകൾ മുഴുവനും ആർക്ക് മാത്രം? അള്ളാഹുവിന് മാത്രം. ശരീരം കൊണ്ടുള്ള ആരാധനയും ആർക്ക് പറയും? സമ്പത്ത് കൊണ്ടുള്ള ആരാധന ആർക്ക്? വാചകം കൊണ്ടുള്ള ആരാധന ആർക്ക്? മുഴുവൻ മനസ്സുകൊണ്ടുള്ള ആരാധന ആർക്ക്? അത്തഹിയ്യാത്തു അൽ മുബാറകാത്തു അസ്സലവാത്തു ത്വയ്യിബാത്തു ലില്ലാ. മനസ്സ, വാച, കർമ്മണ, സാമ്പത്തികമായി എല്ലാ ആരാധനകളും സർവവിധ നേർച്ചകളും എല്ലാ അർച്ചനകളും ഏകനായ പടച്ചവന് മാത്രം, പടച്ചവന് മാത്രം. ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും ഫഅബ്ദുദൂ. പടച്ചവനെ മാത്രം ആരാധിക്കാൻ. മുഴുവൻ നബിമാരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മുഴുവൻ മഹാത്മാക്കളും പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഭാരതത്തിലെ ഇവിടെ കഴിഞ്ഞുപോയ മഹാത്മാക്കളും അവർ മഹാത്മാക്കളാണെങ്കിൽ അവരെല്ലാവരും സന്ദേശിച്ചത് ഇതാണ്: പടച്ചവനെ മാത്രം ആരാധിക്കാൻ, പടച്ചവന് മാത്രം ആരാധന അർപ്പിക്കാൻ. ഫഅബ്ദുദൂ, പടച്ചവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. ഹാദാ സിറാത്തും മുസ്തഖീം.
ഇത് തന്നെയാണ് നേരായ മാർഗം, ഇത് തന്നെയാണ് പണ്ട് മുതലുള്ള മാർഗം. ലോകത്തിന്റെ ആദ്യം മുതൽ ഇന്ന് വരെയും അവസാനം വരെയുമുള്ള ജനങ്ങൾക്ക് പടച്ചവൻ നിശ്ചയിച്ചു തന്നിരിക്കുന്ന മാർഗം പടച്ചവനെ ആരാധിക്കലാണ്, പടച്ചവനെ മാത്രം ആരാധിക്കലാണ്, പടച്ചവനോടൊരു വ്യക്തിയെയും ശക്തിയെയും പങ്കു ചേർക്കാതിരിക്കലാണ്. മഹാന്മാരെ നമ്മൾ ആദരിക്കും, ആരാധന പക്ഷേ അള്ളാഹുവിന് മാത്രം. നമ്മളുടെ നാടിനെ മണ്ണിനെ നമ്മൾ സ്നേഹിക്കും, പ്രേമിക്കും, ആരാധന പടച്ചവന് മാത്രം. മഹാത്മാക്കളെ മുഴുവനും ബഹുമാനിക്കും, ആരാധന പടച്ചവന് മാത്രം. പടച്ചവന്റെ മുമ്പിലാണ് സുജൂദ് ചെയ്യേണ്ടത്. ഒരു മഹാന്റെയും വലിയന്റെയും ഖബറിന്റെയും മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും പടച്ചവനോട് ചോദിക്കണം, മുഴുവൻ കാര്യങ്ങളും പടച്ചവനോട് വിലപിക്കണം. ഇന്നല്ലാഹ റബ്ബീ വറബ്ബുക്കും ഫഅബ്ദൂ. ഒരിക്കലും മഹാനായ യേശു, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞിട്ടേയില്ല. നുണയാണ് മഹാന്റെ മേൽ പറയുന്നത്. മഹാനവറുകൾ പറഞ്ഞത് ഇന്നല്ലാഹ, പടച്ചവൻ, സമുന്നതനായ രക്ഷിതാവ്, റബ്ബി അവനാകുന്നു എൻ്റെ രക്ഷിതാവ്, എൻ്റെ പരിപാലകൻ, വറബ്ബുക്കും നിങ്ങളുടെയും പരിപാലകൻ, നിങ്ങളുടെ മുമ്പുള്ള കാര്യങ്ങളെല്ലാം നിർവഹിച്ചു തന്നവൻ, ഇനിയുള്ള കാര്യങ്ങളെല്ലാം നിർവഹിച്ചു തരുന്നവൻ ഏകനായ പടച്ചവനാണ്. ഫഅബ്ദൂ, ആകയാൽ നിങ്ങൾ ആ പടച്ചവനെ മാത്രം ആരാധിക്കുക. ഹാദാ സിറാത്തും മുസ്തഖീം. ഇത് തന്നെയാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമും മുൻകഴിഞ്ഞ എല്ലാ നബിമാരും പ്രവാചകന്മാരും പ്രബോധകന്മാരും മാനവരാശിക്ക് നൽകിയ സന്ദേശം. ഇതേ സന്ദേശത്തിന്റെ പൂർത്തീകരണവുമായിട്ടാണ്, പ്രകാശവുമായിട്ടാണ് അന്ത്യപ്രവാചകൻ സയ്യിദുൽ കൗനൈൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് കടന്നു വന്നത്. ആകയാൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, പടച്ചവനെ മാത്രം ആരാധനകൾ അനുഷ്ഠിക്കുക. ഇന്നല്ലാഹ റബ്ബീ വറബ്ബുക്കും ഫഅബ്ദൂഹു. ബൈബിളിൽ വന്നിരിക്കുന്നു, ഞാൻ എൻ്റെ രക്ഷിതാവിലേക്ക് പോകുകയാണ്, ആ രക്ഷിതാവാണ് എൻ്റെയും നിങ്ങളുടെയും ആരാധനയ്ക്കർഹൻ. പിന്നെ ബൈബിളിൽ തന്നെ ചില സ്ഥലങ്ങളിൽ പടച്ചവനെ പറ്റി പിതാവ് എന്ന പ്രയോഗം വന്നിട്ടുണ്ട്. എന്നാൽ പിതാവ് എന്നതിന് യഥാർത്ഥ പിതാവ് എന്നും ആശയമുണ്ട്, കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നവൻ രക്ഷിതാവ് എന്നും അർത്ഥമുണ്ട്.
ഈ അർത്ഥത്തിലാണ് ബൈബിളിൽ പടച്ചവനെ പറ്റി പിതാവ് എന്ന വാക്ക് വന്നിരിക്കുന്നത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിരവധി വാക്കുകൾ ബൈബിളിൽ വന്നിട്ടുണ്ട്, മഹാന്മാരെ ഉദ്ധരിക്കുന്നുണ്ട്. മൗലാന അബ്ദുൽ മാജിദ് ദരിയാബാദി ദാറുൽ നദ്വത്തുൽ ഉലമയിലെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണമാണ് മഹാനവറുടെ തഫ്സീർ. തഫ്സീർ ദരിയാബാദിയിൽ ഇതിന്റെ നിരവധി വാക്കുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം താൻ ഒരിക്കലും ദൈവമെന്ന് വാദിച്ചിട്ടില്ല. മറിച്ച് മഹാനവറുകളുടെ പ്രധാനപ്പെട്ട സന്ദേശം, നിങ്ങൾ പടച്ചവനെ ആരാധിക്കുക, പടച്ചവന് നിങ്ങൾ ആരാധനകൾ അർപ്പിക്കുക, എല്ലാ കാര്യങ്ങളും പടച്ചവനോട് ചോദിക്കുക എന്നതാണ്. ഇതിന്റെ രത്ന ചുരുക്കമാണ് ഈ സൂറത്തിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രഭാഷണത്തിന്റെ അവസാനമായി കൊടുത്തിരിക്കുന്നത്. ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും ഫഅബ്ദൂ ഹാദാ സിറാത്തുൻ മുസ്തഖീം. അള്ളാഹു തൗഹീദിൽ ഉറച്ചു നിൽക്കാൻ, അതിനായി ജീവിക്കാൻ, അതിനായി മരിക്കാൻ, നാളെ അത് നെഞ്ചിലേറ്റിക്കൊണ്ട് പടച്ചവന്റെ മുന്നിൽ ഹാജരാകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.